ലോക ഭൂപടം നോക്കൂ. ഒരു മാതൃക നിങ്ങളെ ബാധിക്കുന്നു. കുറച്ച് രാജ്യങ്ങൾ സമ്പന്നരായി തുടരുന്നു, മിക്കവരും കഷ്ടപ്പെടുന്നു.
ചില ആളുകൾ കൂടുതൽ മിടുക്കരോ കൂടുതൽ പ്രതിഭാശാലികളോ ആയതുകൊണ്ടല്ല. അത് ആശ്വാസകരമായ ഒരു കെട്ടുകഥയാണ്.
കാരണം അധികാരം ബോർഡിനെ അടുക്കി വയ്ക്കുന്നു, തുടർന്ന് തലമുറകളായി നിയമങ്ങൾ അതിന് അനുകൂലമായി നിലനിർത്തുന്നു. കൊളോണിയൽ സാമ്രാജ്യങ്ങൾ സമ്പത്ത് വേർതിരിച്ചെടുക്കുകയും പ്രാദേശിക വ്യവസായങ്ങളെ തകർക്കുകയും വിദൂര തലസ്ഥാനങ്ങളെ സേവിക്കുന്നതിനായി സമ്പദ്വ്യവസ്ഥകളെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തു. ചെയ്തു.
ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യാ കമ്പനി കർഷകർക്ക് നികുതി ചുമത്തി, അസംസ്കൃത പരുത്തി കയറ്റുമതി ചെയ്തു, വിപണികളിൽ ബ്രിട്ടീഷ് തുണി നിറച്ചു. സ്വാതന്ത്ര്യത്തോടെ, വ്യാവസായിക ശേഷിയും സാമ്പത്തിക സ്വാതന്ത്ര്യവും ക്ഷയിച്ചു. സ്ഥാപനങ്ങൾ രൂപീകരിക്കപ്പെട്ടത് അനുസരിക്കാനാണ്, അല്ലാതെ തീരുമാനമെടുക്കാനല്ല.
പത്തൊൻപത് നാൽപ്പത്തിയഞ്ചിനു ശേഷം പുതിയ വാസ്തുവിദ്യ സാമ്രാജ്യങ്ങളെ മാറ്റി: ഡോളർ സംവിധാനം, ആഗോള വായ്പക്കാർ, സുരക്ഷാ സഖ്യങ്ങൾ, ഷിപ്പിംഗ് നിയന്ത്രണം.
ഈ സംവിധാനങ്ങൾ വ്യാപാരത്തെ സുസ്ഥിരമാക്കി, അതെ, പക്ഷേ മറ്റുള്ളവർക്ക് അംഗീകരിക്കേണ്ട നിബന്ധനകൾ എഴുതാൻ അവർ നിയമനിർമ്മാതാക്കളെ അനുവദിച്ചു.
അങ്ങനെയാണ് പതാകകളോ യൂണിഫോമോ ഇല്ലാതെ നേട്ടം നിലനിൽക്കുന്നത്: മാനദണ്ഡങ്ങൾ, കടം, വിപണികളിലേക്കും സാങ്കേതികവിദ്യയിലേക്കുമുള്ള പ്രവേശനം എന്നിവയിലൂടെ.
സ്വാധീനം കുലുങ്ങിയപ്പോൾ മറഞ്ഞിരിക്കുന്ന കൈകൾ ഇടപെട്ടു.
തരംതിരിച്ച ഫയലുകൾ ഇറാനിലെ പത്തൊൻപത് അമ്പത്തിമൂന്ന്, ഗ്വാട്ടിമാല പത്തൊൻപത് അമ്പത്തിനാലിലും കോങ്കോ പത്തൊൻപത് അറുപതിലും ചിലി പത്തൊൻപത് എഴുപത്തിമൂന്നിലും പങ്ക് കാണിക്കുന്നു. ഓരോരുത്തരും ഒരു നേതാവിനെ അട്ടിമറിച്ചു, സൗഹൃദപരമായ ഒരു ഭരണം സ്ഥാപിച്ചു, എതിർപ്പിന് എന്ത് വില നൽകേണ്ടിവരുമെന്ന് മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകി.
ശീതയുദ്ധകാലത്ത് സ്ഥിരത വാഗ്ദാനം ചെയ്ത ശക്തരായ ആളുകൾ പലപ്പോഴും പാശ്ചാത്യ പണമോ പരിശീലനമോ നയതന്ത്ര പരിരക്ഷയോ കണ്ടെത്തി.
സുഹാർത്തോയുടെ കീഴിൽ ഇന്തോനേഷ്യ, പിനോഷെയുടെ കീഴിൽ ചിലി, ദേശീയ സുരക്ഷാ സഹകരണത്തിന് കീഴിൽ Pakistan ഒഴുകുകയും വിയോജിപ്പുകൾ അടിച്ചമർത്തപ്പെടുകയും ചെയ്തു.
സന്ദേശം ലളിതമായിരുന്നു: ഞങ്ങളുടെ താൽപ്പര്യങ്ങളുമായി യോജിക്കുക, നിങ്ങളുടെ ദുരുപയോഗങ്ങളിൽ നിന്ന് ഞങ്ങൾ അകന്നുപോകും. സാമ്പത്തിക ഉപകരണങ്ങൾ കൂടുതൽ ശാന്തമായി പ്രവർത്തിച്ചു.
കറൻസി മൂല്യത്തകർച്ച, സബ്സിഡി വെട്ടിക്കുറവുകൾ, സ്വകാര്യവൽക്കരണം, ദ്രുതഗതിയിലുള്ള വിപണി തുറക്കൽ തുടങ്ങിയ വ്യവസ്ഥകളോടെയാണ് I M എഫും ലോകബാങ്കും വായ്പകൾ എത്തിച്ചേർന്നത്.
ചില പരിഷ്കാരങ്ങൾ കാര്യക്ഷമത മെച്ചപ്പെടുത്തിയെങ്കിലും പലയിടത്തും അവ പിരിച്ചുവിടലുകൾക്കും വില ആഘാതങ്ങൾക്കും വർഷങ്ങളുടെ രാഷ്ട്രീയ സമ്മർദ്ദത്തിനും കാരണമായി.
ദക്ഷിണേഷ്യ ഈ പ്രവാഹങ്ങൾ ശക്തമായി അനുഭവിച്ചു.
പത്തൊൻപത് എഴുപത്തിയൊന്നിൽ ശീതയുദ്ധം എല്ലാ തിരഞ്ഞെടുപ്പുകളും രൂപപ്പെടുത്തിയപ്പോൾ, ബംഗ്ലാദേശ് പ്രതിസന്ധിയത്ത് വാഷിംഗ്ടൺ Pakistan ഇലേക്ക് ചരിഞ്ഞു.
എൺപത്തിയൊൻപത് സായുധരായ അഫ്ഗാൻ പോരാളികൾ Pakistan ഇലൂടെ നടത്തിയ Operation Cyclone, യുദ്ധത്തെ അതിജീവിച്ച തീവ്രവാദ ശൃംഖലകളും ആയുധങ്ങളും അവശേഷിപ്പിച്ചു.
പത്തൊൻപത്തിയൊൻപത്തിയൊന്നിൽ ഇന്ത്യയുടെ പേയ്മെന്റ് ബാലൻസ് പ്രതിസന്ധി I M F പിന്തുണയുള്ള ഉദാരവൽക്കരണത്തിനും കറൻസി മൂല്യത്തകർച്ചയ്ക്കും കാരണമായി.
വളർച്ച ത്വരിതപ്പെടുത്തി, ഒരു പുതിയ മധ്യവർഗം ഉയർന്നുവന്നു. എന്നിട്ടും അസമത്വം വർദ്ധിക്കുകയും പൊതുനിക്ഷേപം വർഷങ്ങളോളം പിന്നിലാകുകയും ചെയ്തു.
അധികാരം ഒരൊറ്റ പാവ മാസ്റ്റർ മാത്രമല്ല മേശപ്പുറത്തുള്ള ഓപ്ഷനുകളെ നയിക്കുന്നത് പ്രോത്സാഹനങ്ങളും സമ്മർദ്ദ പോയിന്റുകളുമാണ്. ആഭ്യന്തര നയപരമായ പിശകുകൾ, പകർച്ചവ്യാധി ടൂറിസം നഷ്ടം, ആഗോള ഇന്ധനവില, സങ്കീർണ്ണമായ കടങ്ങൾ എന്നിവ കാരണം ശ്രീലങ്കയുടെ ഇരുണ്ടതിരമ്പൈരണ്ടിലെ തകർച്ചയുണ്ടായി. മാധ്യമ തലക്കെട്ടുകൾ ഒരൊറ്റ വില്ലനെ വേട്ടയാടി, പക്ഷേ കെണി ഒരു വെബ് പ്രാദേശിക വരേണ്യവർഗവും ഒന്നിലധികം വായ്പക്കാരും ആഗോളാഘാതങ്ങളുമായിരുന്നു. അതാണ് പ്ലേബുക്ക്: തള്ളുക, കെണിയിൽ പെടുക. ചക്രത്തിൽ എത്ര കൈകളുണ്ടെന്ന് ആഖ്യാനങ്ങൾ മറയ്ക്കട്ടെ.
ഇന്ന് കൃത്രിമത്വം നമ്മുടെ ഫോണുകളിൽ സഞ്ചരിക്കുന്നു. മൈക്രോ ടാർഗെറ്റുചെയ്ത പരസ്യങ്ങൾ, ബോട്ട് ഫാമുകൾ, deepfakes, പ്രകോപനം ആദ്യ അൽഗോരിതങ്ങൾ.
പാശ്ചാത്യ ഏജൻസികൾ, എതിരാളികളായ ശക്തികൾ, രാഷ്ട്രീയ പാർട്ടികൾ, പി ആർ സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം സ്വാധീനത്തെയോ പണത്തെയോ വോട്ടുകളെയോ പിന്തുടർന്ന് കളിക്കുന്നു.
നിങ്ങൾക്ക് നിരന്തരം ദേഷ്യവും ഉറപ്പും തോന്നുന്നുവെങ്കിൽ, ആരെങ്കിലും അത് ആ രീതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കാം. അതിനാൽ മൂർച്ചയുള്ള ഒരു ഫിൽട്ടർ നിർമ്മിക്കുക. ഉറവിടങ്ങൾ പരിശോധിക്കുക, കാഴ്ചപ്പാടുകളിലുടനീളം വായിക്കുക, പണം പിന്തുടരുക. നിങ്ങളുടെ ഭയത്തിൽ നിന്ന് ആർക്കാണ് പ്രയോജനം എന്ന് ചോദിക്കുക. ഫോർവേഡ് ചെയ്യുന്നതിന് മുമ്പ് താൽക്കാലികമായി നിർത്തുക. ഫാക്ട് ചെക്കറുകൾ ഉപയോഗിക്കുക. നിങ്ങളുടെ സമ്പാദ്യം പോലെ ശ്രദ്ധാപൂർവ്വം ശ്രദ്ധിക്കുക. എന്നിട്ട് അത് കണക്കാക്കുന്നിടത്ത് പ്രവർത്തിക്കുക. സ്വതന്ത്ര മാധ്യമങ്ങളെയും ശക്തമായ പ്രാദേശിക സ്ഥാപനങ്ങളെയും പിന്തുണയ്ക്കുക. സുതാര്യമായ കരാറുകൾ ആവശ്യപ്പെടുക. ഡാറ്റ അവകാശങ്ങൾ സംരക്ഷിക്കുക. പോളിംഗ് ഉപയോഗിച്ച് വോട്ട് ചെയ്യുക.
പ്രാദേശികമായി ന്യായമായ വ്യാപാരം, ശുദ്ധമായ ഊർജ്ജം, വിദ്യാഭ്യാസം എന്നിവയ്ക്ക് പിന്തുണ നൽകുക. പ്രാദേശികമായി ചിട്ടപ്പെടുത്തുകയും സന്നദ്ധസേവനം നടത്തുകയും വിധിയുടെ വേഷം ധരിച്ച് എളുപ്പമുള്ള ഉത്തരങ്ങൾ നിരസിക്കുകയും ചെയ്യുക.